Hello guys, happy Christmas. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലിരുന്ന് നിൽക്കാൻ വന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്നലത്തെ മന്തി ഉണ്ടായിരുന്നു, അതും പപ്പടവും ഇന്നലത്തെ ചിക്കൻ കറിയും കൂടി ഞാൻ കഴിച്ചു. പിന്നെ എനിക്ക് മടി തീരെ ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ എടുത്ത വീഡിയോ ഇന്നാണ് ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തൊടി കൂടെ ഒന്ന് നടക്കാൻ വിചാരിച്ചോളൂ. ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കേട്ടോ. കുഞ്ഞുമ്മാൻ്റെ ഓരോ കലാവിരുദ്ധകളാണ്. പിന്നെ ഇരുമ്പാമ്പുളിമാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞുമ്മാൻ്റെ ഒരു ഹോബീസ്. പിന്നെ ഇപ്പോൾ പറമ്പിൽ പുതിയൊരു ചെടി കൂടി വന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴാണ് കണ്ടത്. ഇത് വെള്ളമുളകിൻ്റെ ചെടിയാണ്. ഇത് പിന്നെ എൻ്റെ കുഞ്ഞുമ്മ ഒരു 1.5 കൊല്ലം മുമ്പ് വെച്ച ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇതിൽ കായ് മാത്രം ഉണ്ടാവുന്നില്ല, എൻ്റെ കയ്യിൽ മുള്ളുണ്ട് ഗായ്സ്. പിന്നെ ഇവിടെ അനാറിൻ്റെ ചെടിയുണ്ട് കേട്ടോ. ഇതും പിന്നെ കായ് ഉണ്ടാവണില്ല, പൂവുണ്ടാവണുണ്ട്. പരാഗണ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എല്ലാ പറമ്പിലത്തെയും പോലെ ചക്കയും മാങ്ങയും പേരൊക്കെ നമ്മുടെ പറമ്പിലും ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഷട്ടിലൊക്കെ കളിച്ചു. പിന്നെ ഉള്ളിൽ പോയൊക്കെ ഇപ്പോൾ നസ്രുക്ക ഭയങ്കരമായിട്ട് ചിന്തയിലാണ്. മരുന്ന് ഇന്നലെ പോയി അഹേലിയെന്ന് മേടിച്ചതാണ്, പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ആൾക്കറിയില്ല. പിന്നെ ഉന്നുമ്മ കോഴിക്കോട് ഒന്ന് തുറന്നു വിടുക ചോദിച്ച് ഞാൻ കോഴിക്കോട് നോക്കാൻ പോയപ്പോൾ കോഴിക്കോട് കാണുന്നില്ല ഗൈസ്. അതിനങ്ങനെ ടാർപ്പായിട്ട് മൂടി വെച്ചിരിക്കുകയാണ്, കോഴികൾക്ക് തണുപ്പടിക്കണ്ട പറഞ്ഞിട്ടാണ് അത്രേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ കോഴിക്കൂടൊക്കെ തുറന്നു വിട്ടപ്പോൾ എനിക്കൊരു കോഴിമുട്ട കിട്ടി കേട്ടോ. അത്രയും കോഴികളുണ്ടായിട്ട് ഒരു മുട്ട കിട്ടിയുള്ളൂ ഗൈസ്. അടുത്തതായിട്ട് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന നമ്മുടെ ശുണ്ട്രാപ്പിയാണ്. ശുണ്ട്രാപ്പി ഷട്ടിൽ കളിക്കണത് നോക്കി എൻജോയ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഈർക്കിളിയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടണുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും കണ്ട് ഞെട്ടണ്ട കേട്ടോ, അതൊക്കെ മാമാൻ്റെ ടൂൾസാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നത് മനസ്സിലാക്കിയ ശുണ്ട്രാപ്പി അതിവിദഗ്ധമായി ഓടുകയാണ് ഗൈസ്. കളി കണ്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ അടുത്ത് ഞാൻ പോയിരുന്നപ്പോൾ അവൻ എണീച്ച് നൈസായിട്ട് അവിടുന്ന് മുങ്ങി. പിന്നെ അവൻ നേരെ ഫയാസിൻ്റെ അടുത്തേക്കാണ് ഓടിയത്. അവിടെ മിന്നോളും നസറുക്ക് നല്ല കളിയിലാണ്. ശുണ്ട്രാപ്പി കോഴിക്കുട്ടികളെ പിടിക്കാൻ വേണ്ടി ഉന്നം വെച്ചിരിക്കുമ്പോഴാണ് ശുണ്ട്രാപ്പിയുടെ കൂട്ടുകാരൻ വന്നത്. ഇതാണ് ഗായ്സ് അവൻ.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഗായ്സ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ച് ഫ്രഷായി മാറ്റിയിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. നമുക്കൊരു മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി ഫുഡൊക്കെ കഴിച്ചു, മൗലൂദിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. ഉമ്മയും കുഞ്ഞുമ്മയൊക്കെ അവിടെ തന്നെ വർത്താനം പറഞ്ഞിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് പോരാളിയുടെ വേറൊരു കണ്ടുപിടുത്തം കണ്ട് ഞാൻ ഞെട്ടിപ്പോയത്. വിറക് വെട്ടാൻ വയ്യാണ്ട് ആ വിറക് ഒന്നാകെ കൊണ്ടുപോയി മരത്തിനെ ഫുള്ള് കൊണ്ടുപോയി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അനീസ്ക വന്നു കേട്ടോ. ആക്ച്വലി ഞാൻ അവിടെ വന്നിട്ട് 2 ദിവസമായി. അനീസ്ക എന്നാണ് വരുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ you know കളിച്ചു. ബോറടിച്ചപ്പോൾ പിന്നെ ലുഡോ കളിച്ചു. പിന്നെ ബോറടിച്ചിരുന്ന് നമ്മളെല്ലാവരും കൂടെ പ്ലാൻ ഇട്ടിട്ട് നമ്മൾ ചാവക്കാട് ബീച്ച് പോകാമെന്ന് തീരുമാനിച്ചു. ഇവിടുന്ന് കയറുമ്പോൾ ഞങ്ങൾ 5 പേരെ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. ചേലക്കരയിൽ നിന്ന് പിന്നെ മുത്തോളാത്തി അളിയനുണ്ടായിരുന്നു കേട്ടോ. അവർ പിന്നെ സ്കൂട്ടറിലാണ് വന്നത്. കുട്ടികൾ ഇതിൽ കയറി.
നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ കാറിൽ കയറി അപ്പം ഛർദ്ദിക്കുന്ന ഇതേപോലത്തെ ഒരാൾ? വാവ എപ്പോൾ കാറിൽ കയറിയാലും അപ്പം ഛർദ്ദിക്കും. അവൾക്ക് കവറും വെച്ചിട്ട് വേണം ഒരാളൊപ്പം ഇരിക്കാനും. ഇതാ പോണ കളിയിലും താത്തിയും. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പോണ വഴിയിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 5 മണി 5:30 ആകുമ്പോൾ അവിടെ എത്തണ. നമ്മൾ എത്തിയപ്പോൾ തന്നെ നന്നായിട്ട് ഇരുട്ടായി, 6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രാത്രിയാണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ പോയി. പിന്നെ അളിയനെയും മുത്തോളിനെയും ഒരുവിധം കണ്ടുപിടിച്ചു. രണ്ടുപേരും അവിടെ കഥയും പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും ബീച്ചിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് നമ്മളെല്ലാവരും പാടെ ഫുഡ് കഴിച്ചു. നമ്മൾ ചോക്കോബാറൊക്കെ മേടിച്ച് എല്ലാവരും കൂടി കഴിച്ചിട്ട് ഇങ്ങനെ ബീച്ച് കൂടെ ഇങ്ങനെ നടന്നു. അപ്പോഴാണ് ബോട്ട് കരയ്ക്ക് കയറ്റണത് കണ്ടു കേട്ടോ. പിന്നെ കുറച്ച് നേരം അത് നോക്കി നിന്നു. ഇരുട്ടായതുകൊണ്ട് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല, പക്ഷേ നേരിട്ട് കാണാൻ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഒരു ട്രാക്ടറിലുള്ള കയർ ഒരാൾ കടലിലേക്ക് കൊണ്ടുപോയിട്ട് വലിച്ച് കെട്ടി ജോയിൻ ചെയ്യിപ്പിക്കും ബോട്ടിൽ. പിന്നെ ആ ഒരു ട്രാക്ടറാണ് ആ ഒരു കയറിൻ കൂടെ വലിച്ച് ബോട്ടിനെ കരയ്ക്കടുപ്പിക്കുന്നത്.
കരയ്ക്കടുപ്പിച്ച് ബോട്ടിൽ പോയി നോക്കിയപ്പോൾ നല്ല ഫ്രഷ് അയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല മീനായിരുന്നു. പിന്നെ അവർ വലയിൽ നിന്ന് അതിനെ വേർപെടുത്തി ഒരു മിൽക്ക് കിട്ടുന്ന ആ ഒരു ഇതൊക്കെ നോക്കുന്നു കുറച്ച് നേരം. പിന്നെ സമയം ഒരുപാടായതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.